വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ Empire Indian Bakes and Restaurant, Town Square, Wandoor.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Golden Diamonds, specially for you.
കരുവാരക്കുണ്ട് കൽക്കുണ്ട് മേഖലയിൽ രണ്ടാം ദിവസം ചുഴലിക്കാറ്റ് വ്യാപകമായി കൃഷി നശിപ്പിച്ചു. വീടിന്റെ ഓടുകൾ കാറ്റിൽ പറന്നുപോയി. ഇന്ന് ഉച്ചയ്ക്ക് 1 മണിയോടെയാണ് കൽക്കുണ്ട് കേരള എസ്റ്റേറ്റ്, പൂച്ചപ്പടി, അരിമണൽ ഭാഗങ്ങളിൽ ചുഴലിക്കാറ്റ് ആഞ്ഞടിച്ചത്. 25-ലേറെ കർഷകർക്കാണ് നഷ്ടമുണ്ടായത്. റബ്ബർ, തെങ്ങ്, ജാതി, കമുങ്ങ്, വാഴകൾ, കൊക്കോ തുടങ്ങി നിരവധി കൃഷികളാണ് കാറ്റിൽ കടപുഴകി വീണത്. നെടുമ്പുള്ളി ജോസിന്റെ പഴയ വീടിന്റെ ഓടുകളാണ് കാറ്റിൽ പറന്നത്. വീടും ഭാഗികമായി തകർന്നു.
12:45-ഓടെ അതിഭീകര ഒരു ശബ്ദവും ഒരു കാറ്റും, മഴ അന്നേരം പോയിരുന്നു. പിന്നെ ഭയങ്കര നമുക്ക് മറ്റേ നിർവചിക്കാൻ പറ്റാത്ത രീതിയിലൊരു സൗണ്ട്, എന്തൊക്കെയോ മലയൊക്കെ ഇടിഞ്ഞു വരുന്ന പോലെ. നോക്കുമ്പോൾ ഇവിടെ മരങ്ങൾ കടപുഴകുക, ബിൽഡിങ്ങിൻ്റെ ഓടുകൾ പറന്നു പോവുക. അപ്പം ഞാനിവിടെ പുറത്തിവിടെ ഒരു മറ്റേ ഒരു ബിൽഡിങ്ങിൻ്റെ അവിടെ നിൽക്കുകയായിരുന്നു. അപ്പോൾ ഓടൊക്കെ പറന്നു വന്ന് ഞാൻ അവസാനം നമ്മുടെ ആ വാതിലിൻ്റെ അവിടെ കട്ടലപ്പടി പിടിച്ചു നിന്നു. പിടിച്ച് നിൽക്കുമ്പോഴാണ് ഓടൊക്കെ പറന്ന് എൻ്റെ കാലൊക്കെ മുറിവാണ്. അങ്ങനെ ഒരു അവസ്ഥയാണ്. എനിക്ക് എങ്ങനെയെന്ന് വിവരിക്കാൻ എനിക്ക് കിട്ടുന്നില്ല വാക്കുകൾ. അതുപോലെ ഒരു ഘട്ടത്തിലൂടെയാണ് ഒരു 2 മിനിറ്റ് ഉള്ളൂ, ആ 2 മിനിറ്റ് കടന്നു പോയത്.
കൽക്കുണ്ടിൻ്റെ ചരിത്രത്തിൽ ഇത്രയും ഭീകരമായ ഒരവസ്ഥ ഉണ്ടായിട്ടില്ല. ഒരു പല പല കാലങ്ങളിലും പല കാലഘട്ടങ്ങളിലും ഇതുപോലെ ഭയങ്കരമായ കാറ്റ് വീശിയിട്ടുണ്ട്. ഇത് ഒരു കൊടുങ്കാറ്റ്, ചുഴലി കൊടുങ്കാറ്റ് എന്ന് തന്നെ പറയാം. ഇങ്ങനെ കൽക്കുണ്ടിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇത്രയും നാശനഷ്ടങ്ങൾ വിതച്ചുകൊണ്ട് ഒരു പ്രകൃതി ക്ഷോഭം ഉണ്ടാകുന്നത്.
നെടുമ്പള്ളി ജോസ്, കുന്നുമ്മൽ മുഹമ്മദ്, പോസ്റ്റ്മാൻ മാത്യു, പള്ളിക്കുന്നൽ ഓനച്ചൻ ഉൾപ്പെടെ നിരവധി കർഷകർക്കാണ് കൃഷിനാശം സംഭവിച്ചത്. ഇന്നലെയുണ്ടായ ചുഴലിക്കാറ്റിൽ കൽക്കുണ്ടിലെ കർഷകന്റെ 500-ലേറെ റബ്ബറുകൾ ഉൾപ്പെടെ കടപുഴകി വീണിരുന്നു. East live, Karuvarakundu.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. മാരനെ കാത്തിരിക്കുന്ന മണവാട്ടിയുടെ മനം കവരാൻ ചേലിൽ പൊതിഞ്ഞ ഗിഫ്റ്റ് ഹാമ്പറുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya Golden Diamonds, CH Bypass, Wandoor.